എടാ, ഇന്നെൻ്റെ happy birthday.
Happy birthday to you, congrats.
Thank you.
ഒരെണ്ണോ രണ്ടെണ്ണം താളിയാ?
ഇന്നലെ നിങ്ങൾ രണ്ടെണ്ണം വെച്ച് വെച്ചേ.
God bless you.
ആ, thank you.
അളിയ എത്ര വയസ്സായി അളിയാ? എടാ ബർത്ത്ഡേ അന്ന് വയസ്സ് ചോദിച്ചൂടാ.
പക്ഷെ കൂട്ടുകാരുടെ അടുത്ത് പറ, എത്ര വയസ്സാ അളിയാ?
ഇരുപത്.
അളിയൊരു മര്യാദ വേണം. ഈ അളിയൻ്റെ ചേച്ചിയോട് പഠിച്ചേ.
ഒരു മുട്ട അവിടെ തരാം.
അങ്ങനെയാണേ ഓക്കെ.
ഇവന്മാരെ കൊണ്ട് എങ്ങനെയും കേക്ക് മേടിപ്പിക്കണം. പിന്നീടാ ഞാൻ ഈ മുട്ടായി മേടിക്കാൻ വേണ്ടി ലക്ഷ്മി ബേക്കറി പോയാൽ അവിടെ അപ്പുറത്ത് ഒരുപാട് കേക്ക് ഇരിക്കുന്നു. റെഡ് വെൽവെറ്റും ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ ഇരിക്കുന്നു അവിടെ. എല്ലാവരും മേടിച്ചോണ്ട് വന്നു.
പിന്നെ ബേക്കറി കേക്ക് അല്ലാതെ ലേലാന്റെ ലോറി ഒന്ന് മേടിക്കാൻ പറ്റൂ?
ഒത്തില്ല.
ഡാ വൈകിട്ടെന്തോ പരിപാടി?
കേക്ക് മുറിക്കാനാണ്. വൈകിട്ട് പരിപാടി ഒന്നുമില്ലളിയാ.
താങ്കളെ വൈകിട്ട് വീട്ടിലോട്ടെന്ന് പറഞ്ഞേ.
എന്തിനാണ്?
കുറച്ച് വിറക് പറക്കിട്ടേക്കൊന്ന് വാരി അകത്തിടെ.
തേഞ്ഞി ഒന്നുകൂടെ ഇട്ട് നോക്കാം. എടാ പിന്നെയാടാ നമ്മൾ ഈ കേക്ക് മുറിക്കുന്ന പിച്ചാത്തി ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് ആണ് ഇരുമ്പാണ്? ഇതുവരെ മുറിക്കാത്തതിനെ കൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
അത് ഇരുമ്പാണോ പ്ലാസ്റ്റിക് ആണോ എന്ന് മനസ്സിലാക്കി തരാം.
അപ്പൊ ഒന്ന് മുറിപ്പുണ്ട്. ആ
നീ ഉണ്ടല്ലേ ഇവന്റെ ആ വിറക് വാരിയിട്ടിട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നത്. ഞങ്ങളെ ചേച്ചിയുടെ കൊച്ചിന്റെ കേക്ക് കട്ടിയത് വിച്ചാത്തിരിപ്പുണ്ട്, അതെടുത്ത് നോക്കിയാൽ അത് ഇരുമ്പാണോ പ്ലാസ്റ്റിക് ആണോ അറിയാൻ പറ്റും.
ആടാ ഞാൻ പോയിട്ട് വരാം. എടാ ഇന്നലെ നമ്മൾ വി പാർക്കിൽ പോയപ്പോഴത്തേക്കേ അവിടെ ഒരു കുഞ്ഞു കൊച്ചിൻ്റെ കേക്ക് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് നന്നായിരുന്നില്ലേ കേക്ക്?
എടാ അതിനും കിടിലം കേക്കൊണ്ടാ, വൈകിട്ട് അങ്ങോട്ട് വാതി.
എന്തോ സർപ്രൈസ് ഉണ്ടപ്പം.
വീട്ടിന്റെ അപ്പുറത്തുള്ളൊരു കൊച്ചിന്റെ ബർത്ത്ഡേ, രണ്ട് നില കേക്ക്.
ചേറ് ഏറെ തിന്നേണ്ടി വരില്ലേ?
ആ ഞാൻ പോന്നടാ എന്നാ, എനിക്ക് അവിടെയൊക്കെ മുട്ടായി കൊടുക്കണം. ശരി.
എടാ ഇന്ന് പിരിവുണ്ട്, പൈസ ഇടാൻ വേണ്ടി വരും.
പിരിവാ, ഗിഫ്റ്റ് ആയിരിക്കും.
പിരിവൊക്കെ ഇടാം, പക്ഷെ ചെൽസന്റെ വന്ന് മേടിക്കില്ല, ഇവൻ കുത്തിപ്പൊക്കി കളയും.
ഞാൻ നമ്മളെന്തിനാ പന്ത് ഓടിക്കുന്നത്? ഇന്ന് അവന്റെ ചെലവല്ലേ, അവൻ മേടിക്കും.
ആ മൂഞ്ചി.
എന്റെ ബർത്ത്ഡേ മുട്ടായി.